ഈ ഒരു ഫീൽഡിലേക്ക് PRO ആയിട്ടൊരു സ്ത്രീ വന്നപ്പോഴത്തേക്ക് ഏറെ അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യമാണ്.
ഏത് ചാനലാണെങ്കിലും ഇവർ ഈ പിന്നെ PRO വർക്കെന്ന് പറഞ്ഞിട്ട് ഇവരെന്ത് പ്രൊമോഷൻ നടത്തുന്നത്? ഇവർ ഒരു പ്രൊമോഷൻ നടത്തുന്നില്ല. അത് ഈ സിനിമാ നിർമ്മാതാക്കൾക്ക് അറിയാത്തതുകൊണ്ടാവോ അവന്മാർ വിവരം കെട്ടവന്മാരായതുകൊണ്ടാണ് ഇവരെയൊക്കെ ഏൽപ്പിക്കുന്നത്. നമ്മൾ ഈ മൊബൈൽ ഫോണും പിടിച്ചുകൊണ്ട് പോകുന്ന പിള്ളേരുണ്ടല്ലോ, അവരാണ് ഈ സിനിമ പ്രൊമോട്ട് ചെയ്യുന്നത്, അവരാണ് ഈ സിനിമയെ പിന്നെ മാർക്കറ്റ് ഉണ്ടാക്കുന്നത്. ആ തിരിച്ചറിവെങ്കിലും ഈ പെണ്ണുമ്പിള്ളയ്ക്ക് ഉണ്ടാവണം എന്നുള്ള അഭിപ്രായം മാത്രമേ എനിക്കുള്ളൂ. എനിക്ക് അവരുടെ പേര് പറയാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പേര് പറയാത്തത്. കാരണം എന്ന് വെച്ചാൽ ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരാളെക്കുറിച്ച് ഞാൻ എന്താ പേര് പറയുന്നത്?
ഈ പല റിവ്യൂവർമാരും ഈ സിനിമകൾക്കെതിരെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്യാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇവരെ പോലെയുള്ള PROമാർ അവരെ ഇൻസൾട്ട് ചെയ്യുന്നത് കൊണ്ടാണ് എന്നൊരു ചിന്ത കൂടി ഇപ്പം നമുക്ക് കടന്നു വരുന്നുണ്ട്.
ഒറ്റ വാക്കിൽ പറഞ്ഞ് അവസാനിപ്പിക്കാം, manju gopinath ഒരു പുല്ലുമല്ല.
രാജൻ ഭായ് നമസ്കാരം.
നമസ്കാരം.
അതായത് ഇന്ന് വളരെ വേദനാജനകമായ ഒരു സംഭവം ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മളൊരിക്കലും എത്തി നോക്കാത്തൊരു മേഖലയാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ വാഴൂർ ജോസ്, അതോടൊപ്പം തന്നെ പ്രജീഷ്, ദിനേശ്, ഇങ്ങനെയൊക്കെയുള്ള വളരെ പ്രശസ്തരായിട്ടുള്ള PROമാരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട് ആ സിനിമാ ഫീൽഡിൽ.
സിനിമ ഫീൽഡിൽ.
അപ്പോൾ അവർക്കിടയിലൊരു സ്ത്രീ സാന്നിധ്യമായിട്ട് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നതാണ് manju gopinath എന്ന് പറയുന്നത്. അപ്പോൾ അവർ പല സിനിമകളുടെയും PRO work ചെയ്യാറുണ്ട്. അവർ വളർന്നു വന്നതിലൊക്കെ നമുക്ക് വളരെ സന്തോഷമുള്ളതാണ്. കാരണം ഈ ഒരു ഫീൽഡിലേക്ക് PRO ആയിട്ടൊരു സ്ത്രീ വന്നപ്പോഴത്തേക്ക് ഏറെ അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം ഈ വളർന്ന് വളർന്ന് അങ്ങോട്ട് വലുതായി കഴിയുമ്പോഴത്തേക്ക് ഇവരൊക്കെ എന്തോ ആയി എന്നുള്ളൊരു ഭാവം വരുമ്പോഴത്തേക്ക് അവിടെ ജനകീയ താല്പര്യമുള്ള ഏതെങ്കിലും ഒരു സിനിമ ഇറങ്ങും. ആ സിനിമയുടെ ഒരു റിവ്യൂ എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മളെ പോലെ പൊളിറ്റിക്കൽ കണ്ടന്റ് ചെയ്യുന്ന ചാനലുകൾ ആ തിയേറ്ററിലെത്തുന്നത്. അപ്പം നമ്മുടെ ക്യാമറാമാനെ, whiteswan TVയുടെ ക്യാമറമാൻ്റെയും അതോടൊപ്പം തന്നെ റിപ്പോർട്ടറുടെയും മൈക്ക് തട്ടിക്കളഞ്ഞുകൊണ്ടുള്ളൊരു ധാർഷ്ട്യം മഞ്ജു ഗോപിനാഥിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ നമ്മളതിനെ ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യേണ്ടത്?
അല്ല, ഇതിനകത്തുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പിന്നെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് സ്ത്രീ വന്നിട്ടില്ല എന്നത് വേദനയായിട്ട് ഞാൻ കാണുന്ന ഒരാളാണ്. കാരണം ഇപ്പം മായാവതി ഉത്തർപ്രദേശിൽ വന്നു, ജയലളിത തമിഴ്നാട്ടിൽ വന്നു, ഉമാഭാരതി അവർ മധ്യപ്രദേശിൽ വന്നു, വസുന്ധര രാജെ സിന്ധ്യ പിന്നെ ഇവിടെ രാജസ്ഥാനിൽ വന്നു, ഇങ്ങനെയൊക്കെ വന്നു.
മധ്യപ്രദേശിൽ വന്നു, രാജസ്ഥാനിൽ വന്നു,
നമ്മുടെ നാട്ടിനകത്ത് ചീഫ് സെക്രട്ടറിമാരായിട്ട് സ്ത്രീകൾ വന്നിട്ടുണ്ട്. പക്ഷെ ഒരു DGP വനിത ഉണ്ടായിട്ടില്ല, ഒരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല.
വന്നിട്ടില്ല.
അപ്പം നമ്മൾ എവിടെ കിടക്കുന്നു എന്നുള്ളത് ആലോചിക്കണം ആദ്യം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ പിന്നെ വനിതാ മഹാത്മ്യമൊക്കെ പറയുമ്പോഴും ഒരു പുല്ലും കേരളത്തിൽ നടന്നിട്ടില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ വിഷയത്തിനകത്ത് സിനിമയിലെ ഡയറക്ടർമാരായിട്ടിപ്പോൾ പിന്നെ പെൺകുട്ടികൾ വരുന്നുണ്ട്, മിടുക്കരായിട്ടുള്ള നിർമ്മാതാക്കൾ വരുന്നുണ്ട്. അപ്പം അങ്ങനെ വരുന്നൊരു കാലഘട്ടത്തിനകത്ത് ഈ സിനിമാ ഫീൽഡിനകത്ത് മറ്റേ കുത്തിത്തിരിപ്പുണ്ടാകുക എന്ന് പറഞ്ഞാൽ വൃത്തികേടാന്നുള്ളത് ഞാൻ പറയും. കാരണം വെച്ചാൽ അവർ ചെയ്തിട്ടുള്ളത് X or Y whoever it is, അവർ ചെയ്തിട്ടുള്ളത് പിന്നെ എന്ത് പിന്നെ ക്രെഡിബിലിറ്റിയാണ് അവർക്കുള്ളത് എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഏത് ചാനലാണെങ്കിലും ഇവർ ഈ പിന്നെ PRO വർക്കെന്ന് പറഞ്ഞിട്ട് ഇവരെന്ത് പ്രൊമോഷൻ നടത്തുന്നത്? ഇവർ ഒരു പ്രൊമോഷൻ നടത്തുന്നില്ല. അത് ഈ സിനിമാ നിർമ്മാതാക്കൾക്ക് അറിയാത്തതുകൊണ്ടാവോ അവന്മാർ വിവരം കെട്ടവന്മാരായതുകൊണ്ടാണ് ഇവരെയൊക്കെ ഏൽപ്പിക്കുന്നത്. ഇവരെ കൊണ്ട് എന്ത് പ്രൊമോട്ട് ചെയ്യാനാണ്? ഒരു ചുക്കും ചെയ്യാൻ പറ്റത്തില്ല. ഇന്നത്തെ കാലത്ത് നമ്മൾ ഈ മൊബൈൽ ഫോണും പിടിച്ചുകൊണ്ട് പോകുന്ന പിള്ളേരുണ്ടല്ലോ, അവരാണ് ഈ സിനിമ പ്രൊമോട്ട് ചെയ്യുന്നത്, അവരാണ് ഈ സിനിമയുടെ പ്രചാരകർ, അവരാണ് ഈ സിനിമയെ പിന്നെ മാർക്കറ്റ് ഉണ്ടാക്കുന്നത്. ആ തിരിച്ചറിവെങ്കിലും ഈ പെണ്ണുമ്പിള്ളയ്ക്ക് ഉണ്ടാവണം എന്നുള്ള അഭിപ്രായം മാത്രമേ എനിക്കുള്ളൂ. എനിക്ക് അവരുടെ പേര് പറയാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പേര് പറയാത്തത്. കാരണം എന്ന് വെച്ചാൽ ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരാളെക്കുറിച്ച് ഞാൻ എന്താ പേര് പറയുന്നത്? ഞാൻ പേര് പറഞ്ഞിട്ട് അവർക്ക് മൈലേജ് ഉണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല.
അല്ല, ഇവര് മാധ്യമരംഗത്തൊക്കെ റിപ്പോർട്ടറായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പൊ സിനിമ ലോകത്തെ ഇവരെ സംബന്ധിച്ച് ഇവരുടെ കയ്യിലൊരു നാലഞ്ച് ഓൺലൈൻ ചാനലുകളുണ്ട്. ഈ ഓൺലൈൻ ചാനലുകളൊക്കെ ഇവർ ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ പ്രൊഡ്യൂസർമാരോട് പറയും, ഈ ചാനലിൽ വന്നാലേ നിങ്ങളുടെ സിനിമ പ്രൊമോട്ട് ചെയ്യപ്പെടത്തുള്ളൂ, അല്ലെങ്കിൽ ഈ ചാനലിൽ വന്നാൽ മാത്രമേ. അതിനുശേഷം ഇവർക്ക് ഈ പറയുന്ന അഞ്ചാറ് ചാനലുകളെ സംബന്ധിച്ചിട്ട് അവർക്ക് ഓൺലൈനിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന് പുറമെ ഈ പ്രൊഡ്യൂസർമാർ, ഈ പാവപ്പെട്ട പ്രൊഡ്യൂസർമാർ, ഈ ഒരു സിനിമയുടെ റിലീസിങ് ടൈം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവൻ്റെ വീട് വരെ കൊണ്ട് അവൻ്റെ ഭാര്യയുടെ കെട്ടുതാലി വരെ കൊണ്ട് പണയം വെച്ചിട്ടായിരിക്കും മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് പൈസ കൊണ്ടുവരുന്നത്.
അതെ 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 അതെ.
ആ സമയത്ത് ഇവന്മാരുടെയൊക്കെ കഴുത്തിന് കുത്തിപ്പിടിച്ചിട്ട് 50,000, 60,000, 1 ലക്ഷവും ഒക്കെ ഈ പറയുന്ന അഞ്ചാറ് ഓൺലൈൻ മീഡിയകൾക്ക് മാത്രമായിട്ട് നൽകുന്ന ഒരു രീതിയിലുണ്ട്. ഒരു പൈസ പോലും അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ലെന്ന് ഈ പ്രൊഡ്യൂസർമാർ.
ഞാൻ പറയട്ടെ, ഇതിനകത്തുള്ള സംഭവം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഇതിൻ്റെ റിയാലിറ്റി അറിയാലോ. ഇവർ ഈ 60,000 രൂപ കൊടുക്കാന്ന് പറയുമ്പോൾ 40,000 രൂപ അവരുടെ കയ്യിലായിരിക്കുന്നത്. 60,000 രൂപ പേ ചെയ്തു എന്നുള്ളത് പിന്നെ നിർമ്മാതാവിൻ്റെ അടുത്ത് പറയും. പക്ഷേ എന്ന് വെച്ചാൽ 40,000 രൂപ അവരുടെ കയ്യിലിരിക്കുന്നത്, 20,000 രൂപ കൊടുക്കുന്ന ഈ 10,000 രൂപ കൊടുത്ത സ്റ്റോറി ചെയ്യാൻ തയ്യാറായിട്ടുള്ള എത്ര ചാനലുകളുണ്ട് നമ്മുടെ നാട്ടിൽ. ഈ സാധനമാണ് ഇവർ മാർക്കറ്റ് ചെയ്യുന്നത്. ഇവരതിൽ നിന്ന് പിന്നെ അടിവിട്ട് നടത്തുക.
ഈ പല റിവ്യൂവർമാരും ഈ സിനിമകൾക്കെതിരെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്യാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇവരെ പോലെയുള്ള PROമാർ അവരെ ഇൻസൾട്ട് ചെയ്യുന്നത് കൊണ്ടാണ് എന്നൊരു ചിന്ത കൂടി ഇപ്പം നമുക്ക് കടന്നു വരുന്നുണ്ട്. കാരണം അത്ര മോശമായിട്ട് ഞാൻ പറയട്ടെ, ഒരു പൊളിറ്റിക്കൽ കണ്ടന്റ് ചെയ്യുന്ന ഒരു ചാനൽ, ഒരു മാധ്യമ സ്ഥാപനം അതിൻ്റെ മൈക്കും ID കാർഡും ഒക്കെ ആയിട്ട് അവിടെ ചെന്ന് ഒരു റിവ്യൂ എടുക്കുന്ന സമയത്ത് ആ മൈക്ക് തട്ടി മാറ്റുന്ന ഒരു ധാർഷ്ട്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഏത് തരത്തിലാണ് ന്യായീകരിക്കാൻ പറ്റുക?
യെസ് യെസ്, ഓഫ് കോഴ്സ്.
ഇവരിപ്പോ vanitha vineetha theatre ഒരു മാഫിയ രാജ്ഞിയെ പോലെയാണ് അവിടെ പെരുമാറുന്നത് എന്ന് പറഞ്ഞാൽ അതിനൊക്കെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ നമുക്ക്?
ഞാൻ പറയട്ടെ, നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഏതെങ്കിലും പ്രൊഡക്ഷൻ ഹൗസ് അവർക്കൊരു സ്പേസ് കൊടുക്കുമോ?
അവർ ഏത് സിനിമയാണ് ആ പാടെ എനിക്ക് the Prince and Family, Prince and Family എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർ മൗത്ത് ടു മൗത്ത് പബ്ലിസിറ്റി എന്ന് പറയുന്നില്ലേ, ഒരു പ്രേക്ഷകൻ മറ്റൊരു പ്രേക്ഷകനോട് പറഞ്ഞ് ദിലീപിന്റെ സിനിമ അത് വളരെ സാമൂഹിക പ്രാധാന്യമുള്ള, അത് കൈകാര്യം ചെയ്ത വിഷയവും ഇതുപോലെ തന്നെയുള്ള ഈ സോഷ്യൽ മീഡിയയിൽ മാധ്യമങ്ങളുടെ റിവ്യൂവിന്റെ അതിന്റെ ജെനുവിനിറ്റിയെ കുറിച്ചും വ്ളോഗേഴ്സിനെ കുറിച്ചും ഒക്കെയുള്ള ഒരു സിനിമയായിരുന്നു.
ദിലീപിൻ്റെ അല്ലേ?
അത് ഓട്ടോമാറ്റിക്കലി കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുത്തൊരു സിനിമയാണ്. അതിനപ്പുറത്തേക്ക് ഇവർ PRO work ചെയ്ത് വിജയിപ്പിച്ചിട്ടുള്ള സിനിമകൾ ഏതാണ് എന്ന് പരിശോധിക്കുമ്പോൾ നമുക്ക് ചിരി വരും. കാരണം ഇവരല്ലാതെ വേറെ
അല്ല, അവര് പിന്നെ നല്ല പബ്ലിക് റിലേഷൻ ഓഫീസർ അല്ല എന്നുള്ളത് അവർ തന്നെ പ്രൂവ് ചെയ്യുന്നുണ്ട്.
അല്ല, ഉറപ്പായിട്ടും ഒരു പബ്ലിക് റിലേഷൻ ഓഫീസറെ സംബന്ധിച്ചിട്ട് ഏറ്റവും ആദ്യം വേണ്ടത് വിനയം എന്ന് പറയുന്നൊരു സംഭവമാണ്. ഒരാളെയും വെറുപ്പിക്കാതിരിക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ്. നമ്മൾ പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട് പബ്ലിക് റിലേഷൻ ഓഫീസേഴ്സിന്റെ പെരുമാറ്റം എങ്ങനെയായിരിക്കും.
അതെ അതെ അതെ.
അവരെ എത്രത്തോളം തെറി പറഞ്ഞാലും വളരെ യെസ്, അതാണ്.
ഡൗൺ ടു എർത്ത്
പക്ഷെ അതിനെയൊക്കെ മറിച്ച് ഇപ്പൊ ഇവർ പ്രൊമോട്ട് ചെയ്തിട്ട് ചില സിനിമകൾ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് അത് OTTയിൽ വളരെ വിജയമായിട്ടുണ്ട്. OTTയിൽ ആ സിനിമകൾ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഈ സിനിമ എങ്ങനെ തിയേറ്ററിൽ പരാജയപ്പെട്ടു പോയെന്ന് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് ഒരൊറ്റ ഉത്തരമേ കിട്ടുന്നുള്ളൂ, ഈ PROയുടെ ധാർഷ്ട്യമാണ്.
അല്ല, ഈ പിന്നെ പിന്നെ പബ്ലിക് റിലേഷൻ ഓഫീസർ പിന്നെ പബ്ലിക് റിലേറ്റീവ് അല്ലാന്നുണ്ടെങ്കിൽ കഴിഞ്ഞു, കഥ കഴിഞ്ഞു.
പല ആളുകളും പുറത്തിറങ്ങിയിട്ട് നെഗറ്റീവ് റിവ്യൂ പറയാൻ കാരണം ഇവർ തന്നെയാണ്.
ഇത്തരം ആൾക്കാരെ ഓപ്റ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് സിനിമ ഫീൽഡ് ചെയ്യേണ്ടത്. കാരണം ഇപ്പോൾ നമ്മളൊരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പം, സിബി ആണെങ്കിലും ഞാനാണെങ്കിലും നമ്മളൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പം നമ്മൾ ഡൗൺ ടു എർത്തായിട്ടാണ് സംസാരിക്കുന്നത്, നമ്മൾ പിന്നെ സത്യസന്ധമായിട്ടാണ് സംസാരിക്കുന്നത്. നമ്മളെ ബോധ്യങ്ങൾക്കകത്ത് തെറ്റുപറ്റുമായിരിക്കും. നമ്മൾ ചിലപ്പോൾ നമ്മൾ പിന്നെ നിരീക്ഷണം തെറ്റിപ്പോവും. ആ സമയത്ത് ശരി, ചിലപ്പോൾ നാളത്തെ ശരിയാവില്ല. ഇവരെ പോലുള്ള ആൾക്കാർ എന്തിനാണ് ഇമാതിരി സാധനങ്ങളെ കൊണ്ടു നടക്കണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഈ സിനിമ ഫീൽഡ് പ്രൊഫഷണൽ ടച്ച് ഉണ്ടാവണം അതിനകത്ത്.
അല്ല, ഇതിനകത്ത് എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിപ്പോ എനിക്ക് തോന്നുന്നില്ല അവർ പ്രൊഫഷണലായിട്ട് എന്താണ് പബ്ലിക് റിലേഷനെ കുറിച്ച് കൃത്യമായ ഒരു ധാരണയോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഇവർ ഇങ്ങനെ ഈ ഒരു പ്രൊഫഷണൽ ഈ രംഗത്തേക്ക് കടന്നു വരുന്നു. കാരണം കുറച്ചൊക്കെ ബന്ധങ്ങൾ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് ആ ബന്ധങ്ങൾ വെച്ച് ഇങ്ങനെ പതുക്കെ പതുക്കെ കയറി വരുന്നു, ആ ജമ്പ് ചെയ്യുന്നു.
ജമ്പ് ചെയ്യുന്നു, അടുത്ത സ്ഥലത്തേക്ക്.
നമ്മളിതൊക്കെ അഭിനന്ദിക്കുന്നു, അത് അവരുടെ കഴിവ് തന്നെയാണ്. പക്ഷെ ഞാൻ ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരാണ് മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത്, അല്ലെങ്കിൽ ഇവരുടെ അനുവാദമില്ലാതെ ഒരാൾക്ക് പോലും ഒരു റിവ്യൂ പറയാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഇവരുടെ അനുവാദമില്ലാതെ ഒരാൾക്കും ഒരു തിയേറ്ററിന്റെ മുറ്റത്തേക്ക് കാലെടുത്ത് വെക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ ചോദിച്ചോളട്ടെ, അവര് ഒരുക്കുന്ന സദ്യയിലേക്കല്ലല്ലോ നമ്മൾ കയറി ചെല്ലുന്നത്. ഇന്നേ വരെ അങ്ങനെ ഒരു സദ്യ ഉണ്ണാനും നമ്മൾ പോയിട്ടുമില്ല, നമ്മുടെ ചാനലിൽ പോയിട്ടില്ല. പക്ഷെ അങ്ങനെ പോകുന്ന പിള്ളേരുണ്ട്, സാധാരണക്കാരായിട്ട് ഓൺലൈൻ വർക്ക് ചെയ്യുന്ന പിള്ളേരുണ്ട്. അവരൊരു മൊബൈലൊക്കെ ആയിട്ട് പോയി അവിടെ നിന്ന് ഇത് ഷൂട്ട് ചെയ്ത് ആ ഷൂട്ട് ചെയ്ത വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നതോടുകൂടിയാണ് ഇവരൊക്കെ ഈ സിനിമ വിജയിക്കുന്നത്.
പിന്നെ വൈറ്റ് സ്വാൻ TVയുടെ ഒരാൾ റെപ്രസെൻറ്റേറ്റീവ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ whiteswan tv അവർക്ക് ചെറുതാണോ ഇല്ലയോ എന്നുള്ളത് നമ്മളെ വിഷയമല്ല. നമ്മൾ വലുത് തന്നെയാണ്. നമ്മൾ പിന്നെ ഒരാളുടെ പൈസ മേടിച്ചിട്ട് സാധനം ചെയ്യുന്നില്ല. നമ്മൾ ഒരാൾക്കുമെതിരെ പൈസ മേടിച്ചിട്ട് അറ്റാക്ക് ചെയ്യാനും പോകുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം ആ സത്യസന്ധതയെ മാനിക്കാനുള്ള, റെസ്പെക്റ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്വം ഈ ലേഡിക്കുണ്ട്. പിന്നെ അവർ വലിയ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചുക്കുമല്ല. പിന്നെ നമ്മൾ ഇതിനകത്ത് കൃത്യമായിട്ട് പിന്നെ ഒരു സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞാൽ എല്ലാ മാധ്യമങ്ങളും സ്റ്റാൻഡ് എടുക്കണം എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്.
അല്ല, ഇത് ഞാൻ പറയുന്നത് വെച്ചാൽ അഞ്ചോ ആറോ അവർക്ക് വേണ്ടപ്പെട്ട ചാനലുകൾ, ആ ചാനലുകൾ ഒഴിച്ച് ബാക്കിയെല്ലാം വെറുതെ എന്തോ ഇവിടെ നോക്കി നിൽക്കുകയാണ്. അതാണ് സാമ്രാജ്യം എന്നൊരു തെറ്റിദ്ധാരണ മഞ്ജു ഗോപിനാഥിനുണ്ടെങ്കിൽ അത് തിരുത്തിയേ പറ്റൂ. ആ ധാരണ തിരുത്താനായിട്ട് നമുക്ക് പറ്റും. ബഹുമാനപ്പെട്ട പ്രൊഡ്യൂസർമാരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ MSW കഴിഞ്ഞിറങ്ങിയിരിക്കുന്ന പിള്ളേരെ ഇറക്കി കഴിഞ്ഞാലും ഈ PROയുടെ ഉത്തരവാദിത്വം ചെയ്യും മീഡിയകളെ കോൺടാക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഈ മീഡിയകളുടെ ആവശ്യമാണ് ഓരോ സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട വാർത്തകളും അത് കാര്യങ്ങളുമൊക്കെ. പണ്ട് ഇതിനു വേണ്ടിയിട്ട് ഓരോ പത്രങ്ങളും പ്രത്യേക റിപ്പോർട്ടറെ തന്നെ വെക്കാറുണ്ടായിരുന്നു. അതായത് ഈ എന്റർടൈൻമെന്റുമായി ബന്ധപ്പെട്ട സിനിമയുമായി ബന്ധപ്പെട്ട വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ PROമാർ ഇവരെ കോർഡിനേറ്റ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഈ ചാനലുകൾക്കകത്ത് അങ്ങനെ സംവിധാനം അധികം ഇല്ല. ഇവർ എൻ്റർടൈൻമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ചെറിയ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നല്ലാതെ എല്ലാ സിനിമയും ഒരേപോലെ ഗ്ലോറിഫൈ
അല്ല, പ്രൊഡ്യൂസർമാർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ഉണ്ട്. ഈ പറയുന്ന മുഖ്യധാര സാറ്റലൈറ്റ് ചാനലുകളൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ട് പോകുന്ന വീഡിയോ ഒക്കെ ഏതെങ്കിലും ഒരു ചാനലിൽ വന്ന് കണ്ടിട്ടുണ്ടോ? ഒരു ചാനലിലും വരത്തില്ല.
ഇല്ല
ഈ പാവം പിടിച്ച് ഇപ്പൊ കഴിഞ്ഞ ദിവസം സാബുമോൻ, മറ്റേ തരികിട സാബുമോൻ ഒരു വലിയ വിഷയം ഉന്നയിച്ചുകൊണ്ട് വന്നത് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് കറക്റ്റാണ്. കാരണം ഒരു അഡ്രസ്സ് ഇല്ലാതെ, ID card ഇല്ലാതെ, മുഖം മറച്ചുകൊണ്ട് വന്ന് മറ്റേ സ്ത്രീകളുടെയൊക്കെ ആംഗിൾ വളരെ മോശപ്പെട്ട് ചിത്രീകരിക്കുന്ന ഓൺലൈൻ മാധ്യമങ്ങൾക്ക് എതിരെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നതിനോട് നമുക്ക് യോജിപ്പുണ്ട്. നമ്മൾ കുറച്ചുകൂടിയൊക്കെ ഒന്ന് മാറി ചിന്തിക്കേണ്ടതുണ്ട്. കാരണം പോകുന്നവർ ആരായിരുന്നാലും അവർക്കൊരു ചാനൽ പ്ലാറ്റ്ഫോം ഉണ്ടെങ്കിൽ, അവരുടെ സ്വന്തം ഇൻഡിവിജ്വൽ ചാനൽ പ്ലാറ്റ്ഫോം ആണെങ്കിലും അവരുടെ ഒരു ID card അടിച്ച് കഴുത്തിൽ തൂക്കിയിട്ടിട്ട് പോവുക എന്ന് പറയുന്ന ഒരു സാമാന്യ മര്യാദയാണ്, ഒരു ഐഡന്റിറ്റിയുടെ ഭാഗമാണത്. അതൊക്കെ ചെയ്യണം എന്നുള്ളൊരു അഭിപ്രായം നമുക്കുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഇങ്ങനെയുള്ള ഈ ഓൺലൈൻ മാധ്യമത്തിൽ വർക്ക് ചെയ്യുന്ന ഈ പാവം പിടിച്ച പിള്ളേരുടെ എല്ലാം പേജുകളിൽ കയറി നോക്കിക്കേ.
എന്നുള്ളത്
കാരണം ഇപ്പോൾ നമ്മളുടെ ഈ ഒരു ചാനൽ കാണുന്ന 10,000 15,000 പേരായിരിക്കും. പക്ഷേ അവരുടെ പേജിൽ ഇതിന്റെ വ്യൂസ് എന്ന് പറയുന്നത് 500K 1 മില്യനും 2 മില്യനും ഒക്കെയാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെയാണ് ഈ സിനിമ പ്രൊമോട്ട് ചെയ്യപ്പെട്ടു പോകുന്നത്. എന്നാൽ ഇവർ ചേർത്ത് പിടിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ഇവർ പറയുന്ന ഇവിടുത്തെ കേരളത്തിലെ സോഷ്യൽ മീഡിയയുടെ രാജാക്കന്മാർ ആണ് ഇവരെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ പ്രൊഡ്യൂസർമാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന അഞ്ചാറ് ചാനലുകളുണ്ട്.
PR work
അഞ്ചാറ് ചാനലുകളുണ്ട്. അവരുടെ വ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 50K, ഒരു 50,000, 1 ലക്ഷം ഒക്കെ അത്രേ ഉള്ളൂ. അതിന്റെ മേളിലേക്ക് ചില ചില ചാനലുകളിൽ മാത്രം ലക്ക് കൊണ്ട്.
അല്ല. അതിൽ സിബിഐയിൽ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുമോ, ഇന്നത്തെ കാലത്ത് പിന്നെ ഈ സാധനം നമ്മളെ കയ്യിലുണ്ടല്ലോ. ഇതുള്ള കാലത്ത് എല്ലാ മനുഷ്യനും ജേർണലിസ്റ്റാണ്. നമ്മളിപ്പോൾ റോഡ് സൈഡിലൊരു അപകടം നടന്നു കഴിഞ്ഞാൽ അപ്പോൾ ആൾക്കാരെടുത്തിട്ട് Facebook ഇനകത്ത് ഇടുക, അല്ലെങ്കിൽ പിന്നെ യൂട്യൂബിനകത്ത് ഇടുക. ഇവിടെ ജോണി ലുക്കോസോ അല്ലെങ്കിൽ പിന്നെ നികേഷ് കുമാറോ അല്ലെങ്കിൽ പ്രമോദ് പിന്നെ രാമനോ ഒന്നുമല്ല ജേർണലിസ്റ്റ്. ജേർണലിസ്റ്റ് എന്ന് പറയുന്ന ഓരോ സിവിലിയനും ജേർണലിസ്റ്റായിട്ട് മാറി. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടത്തിനകത്ത് നിൽക്കുമ്പം ഇവർ ഈ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് സിനിമാക്കാർ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ പൊതുജനങ്ങളെ സമീപിക്കുക വേണ്ടേ.
തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ ദിവസം സാമൂഹിക പ്രസക്തമായ ഒരു വിഷയം കൈകാര്യം ചെയ്തൊരു സിനിമ ഇറങ്ങുന്നു. ആ സിനിമയെക്കുറിച്ച് മാത്രമാണ് നമ്മൾ റിവ്യൂ എടുക്കാൻ വേണ്ടി പോകുന്നത്. പക്ഷെ തിയേറ്ററിൽ പോയി പ്രേക്ഷകരുടെ റിവ്യൂ എടുക്കാൻ പാടില്ല എന്ന് പറയേണ്ട manju gopinath ആരാണെന്നാണ് നമ്മുടെ ചോദ്യം. ഇന്ത്യൻ ഭരണഘടന നമുക്ക് അനുശാസിക്കുന്ന നമ്മുടെ മൗലിക അവകാശത്തിൽപ്പെട്ട കാര്യങ്ങളെ നിഷേധിക്കാനായിട്ട് ഇവർക്ക് ആരാണ് അധികാരം നൽകിയിട്ടുള്ളത്?
ഒറ്റ വാക്കിൽ പറഞ്ഞ് അവസാനിപ്പിക്കാം, manju gopinath ഒരു പുല്ലുമല്ല.